ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ബാങ്ക് വഴി നൽകുന്ന ധനസഹായത്തിന്റെ മാർഗമാണ് ഇലക്ട്രൽ ബോണ്ട് അഥവാ തെരഞ്ഞെടുപ്പ് ബോണ്ട്. 2017 കേന്ദ്ര ബജറ്റിൽ ധനകാര്യ ബില്ലിലാണ് അജ്ഞാത ഇലക്ട്രൽ ബോണ്ട് പദ്ധതി അവതരിപ്പിച്ചത്. എന്നാൽ 2024 സുപ്രീം കോടതി ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് കണ്ടെത്തുകയും electoral bond നിർത്തലാക്കാൻ വിധിക്കുകയും ചെയ്തു. electoral bond സുപ്രീം കോടതി റദ്ദാക്കിയെങ്കിലും ഭരണകക്ഷിയായ BJPക്ക് ലഭിക്കുന്ന ഫണ്ടിൽ ഒരു കുറവും വന്നിട്ടില്ല എന്നാണ് ഞെട്ടിക്കുന്ന കണക്കുകൾ. പദ്ധതി നിർത്തലാക്കിയ ശേഷമുള്ള ആദ്യ പൂർണ്ണ സാമ്പത്തിക വർഷമായ 2024-25 പാർട്ടിയുടെ വരുമാനത്തിൽ വൻ വർധനയാണ് രേഖപ്പെടുത്തിയതെന്ന റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് BJP സമർപ്പിച്ച സംഭാവന റിപ്പോർട്ട് പ്രകാരം 6073 കോടി രൂപയാണ് ഈ സാമ്പത്തിക വർഷം പാർട്ടിക്ക് ലഭിച്ചത്. മുൻ വർഷത്തെ 3967 കോടി രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ വരുമാനത്തിൽ 53% വർധനവുണ്ടായിരിക്കുന്നു. 2023-24 വർഷത്തിൽ ലഭിച്ച തുകയുടെ 42% ഇലക്ട്രൽ ബോണ്ടുകൾ വഴിയായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. കൃത്യമായി തന്നെ നമ്മൾ നോക്കുകയാണ് ഗ്രാഫിക്സിന്റെ സഹായത്തോടു കൂടെ തന്നെ BJPക്ക് കിട്ടിയ സംഭാവനകൾ എന്തെല്ലാമാണ് എന്ന് ഗ്രാഫിക്സിന്റെ സഹായത്തോടെ നമ്മളിപ്പോൾ പരിശോധിക്കാൻ പോകുന്നു. യെസ്, BJPക്ക് കിട്ടിയ സംഭാവനകളുടെ കണക്കുകൾ ഇങ്ങനെയാണ്. 2019-20 കാലഘട്ടം 3427 കോടി രൂപ BJPക്ക് ലഭിച്ചിരിക്കുന്നു. അതായത് 74% അന്ന് ലഭിച്ചത്. 2019-20 കണക്കാണ് നമ്മൾ പറഞ്ഞത്. അതിനുശേഷം 2020-21 നോക്കൂ, 578 കോടി രൂപ കിട്ടി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിനുശേഷം എന്താണ് എന്നുള്ളത് നോക്കാം. പിന്നീട് 2021-22 1775 കോടി 58% അവർക്ക് ലഭിച്ചു എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന കണക്ക്. പിന്നീട് അടുത്ത കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ 2022-23 വർഷം 2120 കോടി 61% ഫണ്ട് അവർക്ക് കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന കണക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ പോകുന്നത് 2023-24 വർഷത്തെ കണക്കാണ്. 2023-24 സാമ്പത്തിക വർഷം 3967 കോടി രൂപ, അതായത് 42% ആ ഫണ്ട് അവർക്ക് കിട്ടി, BJPക്ക് കിട്ടി എന്നുള്ള ഞെട്ടിക്കുന്ന കണക്കാണുള്ളത്. നോക്കൂ, 2025 കണക്ക് നമ്മൾ പരിശോധിക്കാൻ പോവുകയാണ്. അതായത് 2024-25 ഡിസംബർ മാസം വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ 6088 കോടി അവർക്ക് കിട്ടി എന്നുള്ളതാണ് പറയുന്നത്. ഡിസംബർ വരെയുള്ള കണക്കുകളാണോ എന്നുള്ളതിൽ വ്യക്തതയില്ല. 2024-25 കണക്കുകൾ പ്രകാരമാണ്, അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവർ നൽകിയ കണക്കുകൾ പ്രകാരമാണ് 6088 കോടി രൂപ BJPക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി കിട്ടി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ശതകോടീശ്വര പാർട്ടിയായി BJP മാറി എന്നുള്ളതാണ്. അതായത് BJPയുടെ ആകെ ഫണ്ട് കോൺഗ്രസിനേക്കാൾ ഏകദേശം 12 മടങ്ങ് കൂടുതലാണ്. 2024-25 കോൺഗ്രസിന് ലഭിച്ചത് 522.13 കോടി രൂപ മാത്രമാണ്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള 12 പ്രതിപക്ഷ പാർട്ടികൾക്ക് ആകെ ലഭിച്ച സംഭാവനകൾ കൂട്ടിയാൽ പോലും 1343 കോടി രൂപയാകുകയുള്ളൂ. അതായത് ഈ 12 പാർട്ടികൾക്ക് ലഭിച്ച ആകെ തുകയുടെ 4.5% മടങ്ങാണ് BJP എന്ന പാർട്ടിക്ക് ഒറ്റയ്ക്ക് കിട്ടിയത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. നോക്കൂ, 2024-25 വർഷത്തിലേക്ക്, സാമ്പത്തിക വർഷത്തിലേക്ക് ഞാൻ പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. സംഭാവനകൾ ലഭിച്ച പാർട്ടികളെ ഇനി നമ്മൾക്ക് നോക്കാം, എത്ര രൂപ അവർക്ക് കിട്ടി എന്നുള്ളതാണ് ഇനി പരിശോധിക്കാൻ പോകുന്നത്. യെസ്, ആദ്യം തന്നെ BJP വന്നിരിക്കുന്നു. 3427 കോടി രൂപ കഴിഞ്ഞ വർഷം അവർക്ക് കിട്ടി എന്നുള്ളതാണ്. അടുത്തതായി വരാൻ പോകുന്നത് കോൺഗ്രസിനാണ്. 522 കോടി രൂപയാണ് കഴിഞ്ഞ തവണ കോൺഗ്രസ് ഈ ഇലക്ട്രൽ ബോണ്ട് വഴി അവർക്ക് ലഭിച്ചത്. കോൺഗ്രസ് കഴിഞ്ഞ് പിന്നീടുള്ള കണക്ക് ഇങ്ങനെയാണ്. DMK 365 കോടി രൂപ DMKക്ക് ലഭിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞിട്ടുള്ളത് TMC ആണ്. 184 കോടി രൂപയാണ് TMCക്ക് ലഭിച്ചത്. അത് കഴിഞ്ഞ് പിന്നീട് വരാൻ പോകുന്ന പാർട്ടി ഇതാണ്, YSRP ആണ്. 140 കോടിയാണ് അവർ നേടിയത്. അത് കഴിഞ്ഞിട്ട് വരാൻ പോകുന്ന പാർട്ടി ഏതാണെന്ന് നമുക്ക് നോക്കാം. TDP 83 കോടി TDPക്ക് കിട്ടി. അടുത്തതായി വരാൻ പോകുന്നത് BJD ആണ്. 60 കോടി BJDക്ക് ലഭിച്ചിരിക്കുന്നു. തൊട്ടടുത്ത AAP ആണ്. ആം ആദ്മി പാർട്ടിക്ക് 38 കോടി കിട്ടിയിരിക്കുന്നു. അത് കഴിഞ്ഞ് JSP ആണ്. JSPക്ക് 25 കോടിയും പിന്നീട് JDUവിനെ പരിശോധിക്കുകയാണെങ്കിൽ JDUവിന് 18 കോടിയും ലഭിച്ചിരിക്കുന്നു. CPM CPML 17 കോടിയും ലഭിച്ചിരിക്കുന്നു. BRSന് കിട്ടിയിരിക്കുന്ന എന്നുള്ള കണക്കുകൾ പരിശോധിക്കുകയാണ് എങ്കിൽ 15 കോടിയാണ് BRSന് ഉള്ളത്. SPക്ക് കിട്ടിയിരിക്കുന്നത് 94 ലക്ഷം, MNSന് കിട്ടിയിരിക്കുന്നത് 90.87 ലക്ഷം എന്നുള്ളതാണ് ഏറ്റവും അടുത്ത് പറയാനുള്ളത്. ഇനിയും കോടികൾ നൽകിയത് ആരാണ് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ കോടികൾ നൽകിയ ആളുകൾ ആരാണ് എന്നാണ് നമുക്ക് കൃത്യമായി പരിശോധിക്കാൻ പോകുന്നത്. 2024-25 ഇലക്ട്രൽ ട്രസ്റ്റുകൾ 3744 കോടി രൂപ വിവിധ പാർട്ടികൾക്ക് നൽകിയിട്ടുണ്ട്. ട്രസ്റ്റുകൾ വഴി, ഇലക്ട്രൽ ട്രസ്റ്റുകൾ വഴി 3744 കോടി നൽകിയെന്നാണ് പറയുന്നത്. അടുത്തതായി പരിശോധിക്കാൻ പോകുന്നത് വ്യക്തികൾ നൽകിയതാണ്. അതായത് വ്യക്തികൾ, കോർപ്പറേറ്റ് കമ്പനികളുടെ കണക്കുകളാണ് പ്രേക്ഷകർ ഇനിയും ഞാൻ കാണിക്കാൻ പോകുന്നത്. 2344 കോടി രൂപയാണ് വ്യക്തികളും കോർപ്പറേറ്റുകളും തമ്മിൽ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് പറയാനുള്ളത്. നോക്കൂ, BJP സമർപ്പിച്ച 162 പേജുള്ള സംഭാവന റിപ്പോർട്ടിൽ പറയുന്നത് 2024-25 ഇലക്ട്രൽ ട്രസ്റ്റുകൾ മാത്രം 3744 കോടി രൂപ പാർട്ടിക്ക് നൽകിയിട്ടുണ്ട് എന്നാണ്. ഇത് പാർട്ടിയുടെ മൊത്തം സംഭാവനയുടെ 61%. ബാക്കി 2344 കോടി രൂപ വ്യക്തികളിൽ നിന്നും കോർപ്പറേറ്റുകളിൽ നിന്നും ലഭിച്ചതാണ് BJP പ്രധാനമായും പറയുന്നത്. മറ്റ് പ്രധാന സംഭാവനയുടെ ദാതാക്കൾ നിരവധി പേരുണ്ട്. അവരാരൊക്കെയാണ് എന്നുള്ളതാണ് ഇനി നമുക്ക് പരിശോധിക്കാൻ പോകുന്നത്. അതായത് ഏതൊക്കെ കമ്പനികളാണ് നൽകിയത്. സംഭാവന നൽകിയവരിൽ 30 പ്രമുഖ കമ്പനികളുണ്ട്. ആ 30 പ്രമുഖ കമ്പനികളെയാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. യെസ്, ഒന്നാമത്തെ company Serum Institute of India വിവിധ പാർട്ടികൾക്ക് നൽകിയത് 100 കോടി രൂപയാണ് സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ നൽകിയത്. അടുത്തതായി വരാൻ പോകുന്നത് റൂങ്ത സൺസ് പ്രൈവേറ്റ് ലിമിറ്റഡ് 95 കോടി രൂപ അവർ നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അടുത്തതായി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് വേദാന്ത ലിമിറ്റഡ് ആണ്. വേദാന്ത ലിമിറ്റഡ് ഇന്ത്യയിലെ പ്രമുഖ കമ്പനിയാണ്. 67 കോടി രൂപയാണ് വിവിധ പാർട്ടികൾക്കായി വേദാന്ത ലിമിറ്റഡ് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അടുത്തതായി ആരാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. മാക്ട്രോടെക് ഡെവലപ്മെന്റ് ലിമിറ്റഡ് 65 കോടി രൂപ അവരും നൽകിയിരിക്കുന്നു വിവിധ പാർട്ടികൾക്ക്. ഏറ്റവും കൂടുതൽ സംഭാവന ഇവരെല്ലാം നൽകിയിരിക്കുന്നത് കേന്ദ്രം ഭരിക്കുന്ന BJPക്ക് തന്നെയാണ്. അടുത്തതായി പരിശോധിക്കാൻ പോകുന്നത് ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് 53 കോടി രൂപയാണ് അവർ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അടുത്ത കമ്പനി ഏതാണെന്ന് പരിശോധിക്കാം. മോഡേൺ റോഡ് മേക്കേഴ്സ് 52 കോടി അവരും നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അടുത്ത ആളെ പരിശോധിക്കുകയാണെങ്കിൽ ലോട്ടസ് ഹോം ടെക്സ്റ്റൈൽസ് 51 കോടി അവരും നൽകി. അതായത് 2017-18 കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച electoral bond പദ്ധതിയിലൂടെ പാർട്ടികൾക്ക് ഇതുവരെ കിട്ടിയത് 16,000 കോടിയിലധികം രൂപയാണ് ലഭിച്ചത്. ഇതിൽ ഭൂരിഭാഗവും ലഭിച്ചത് കേന്ദ്രം ഭരിക്കുന്ന BJPക്ക്. എന്നാൽ ഈ പദ്ധതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് കാണിച്ച് 2024 ഫെബ്രുവരിയിൽ സുപ്രീം കോടതി പദ്ധതി തന്നെ റദ്ദാക്കി. എന്നിട്ടും കോടിക്കണക്കിന് രൂപ വിവിധ പാർട്ടികളിൽ നേടിയെടുത്തു. അതിലേറ്റവും കൂടുതൽ നേടിയെടുത്തത് കേന്ദ്രം ഭരിക്കുന്ന BJP തന്നെയാണ്.